ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രഗതി സ്കൂളിൻ്റെയും ഇമക്കുട്ടിയുടെയും പേരിൽ സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുന്നു. ഓക്കെ, ഞങ്ങൾ ഇത് നമ്മുടെ സ്കൂളിലെ ഒരുക്കങ്ങളാണ്, ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. പക്ഷേ ഇവിടെ ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് സിക്സ്റ്റീൻത് ഓഗസ്റ്റിലാണ്. ഇന്ന് ഇവിടെ ജന്മാഷ്ടമി ആഘോഷിക്കുകയാണ്. പക്ഷേ അത് ഹോളിഡേ ആണ്. പേരൻസിൻ്റെയൊക്കെ ആഗ്രഹം കൊണ്ട് സ്കൂളിൽ ഒരു ചെറിയ തോതിൽ ജന്മാഷ്ടമി ആഘോഷം കൂടെ നടത്തി. അത് അന്ന് ഇത് ഇൻഡിപെൻഡൻസ് ഡേയും കൂടെ വന്നപ്പോഴത്തേക്കും രണ്ടും കൂടെ മിക്സായിപ്പോയി. കുറച്ച് കുട്ടികൾ രാവിലെ തന്നെ കൃഷ്ണൻ്റെയും ഗോപികമാരുടെയും വേഷമൊക്കെ അണിഞ്ഞു വന്നു. ഇത് നമ്മുടെ സ്കൂളിൽ തിരിച്ചെത്തിയിട്ടുള്ള ആഘോഷങ്ങളാണ്. ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ഉണ്ടായിരുന്നു. ഇമക്കുട്ടിയുടെ അച്ഛനാണ് ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്തത്. നമുക്ക് ഇവിടെ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള ആഘോഷമാണ് നടക്കുന്നത്. ഒരു റാലിയൊക്കെ സംഘടിപ്പിക്കണം, നമ്മൾ ഈ നാട് മൊത്തം ഈ റാലിയായിട്ട് നടക്കണം. പക്ഷേ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ വഴിയിലും അവിടെ ഇവിടെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഒത്തിരി ദൂരമൊന്നും പോയില്ല. പക്ഷെ നമ്മളൊരു ചെറിയ പ്രോഗ്രാമൊക്കെ അവിടെ നടത്തി. അവിടുത്തെ മെയിൻ സെൻറ്ററിൽ പോയി നമ്മൾ ചെറിയ പിള്ളേരുടെ കുറച്ച് പെർഫോമൻസൊക്കെ കാഴ്ചവെച്ചു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന്, പക്ഷേ രാധാകൃഷ്ണന്മാരും ഉണ്ടായിരുന്നു കൂടെ, രണ്ടും കൂടെ ഒരുമിച്ച് നടത്തുമായിരുന്നു. ദേ ഇമക്കുട്ടിയുടെ അച്ഛൻ ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും സാരിയൊക്കെ ഒരേ കളർ ഒരേ രീതിയിലുള്ള സാരിയൊക്കെ ഉടുത്താണ് വന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇമക്കുട്ടി കൃഷ്ണൻ്റെ വേഷം കെട്ടി. പക്ഷേ എന്ത് ചെയ്തു, അവൾ സ്കൂളിൽ തിരിച്ചെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ പറഞ്ഞു, ഇത് ഈ ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ഒക്കെയാണ്, ആ സമയത്ത് അവൾക്ക് വേഷം മാറണം, ഫ്ലാഗ് കളർ ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ പിന്നെ എന്നെ നിർബന്ധിച്ച്, സമയമില്ലായിരുന്നു, ഞാൻ നല്ല തിരക്കിലായിരുന്നു. പക്ഷേ അതൊന്നും അവൾക്കറിയത്തില്ല, അവളത് ശ്രദ്ധിക്കുന്നുമില്ല. അതേ മഴയാണ്, മഴ വരാൻ പോവുകയാണ്. അവളെന്ത് ചെയ്തു, അവൾ ആ ഡ്രസ്സ് മാറി. പക്ഷെ മുഖത്തൊക്കെ കൃഷ്ണൻ്റെ മേക്കപ്പും ഒക്കെ ഇട്ടുകൊണ്ടാണ്. പക്ഷെ അവൾ ഇൻഡിപെൻഡൻസ് ഡേ ഡ്രസ്സൊക്കെ ധരിച്ച് അവൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എല്ലാവരും സ്കൂളിലെല്ലാവരും കുട്ടികളൊക്കെ ആണെങ്കിൽ ഭയങ്കര ആഹ്ലാദ തിമിർപ്പിലായിരുന്നു. പിന്നെ ഇത് നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ അതൊന്നും വകവയ്ക്കാതെ മഴ പെയ്തില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും മഴ പെയ്തു.
ഫ്ലാഗ് ഹോയിസ്റ്റിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെറുതായിട്ട് എന്താ സ്വീറ്റ്സൊക്കെ കുട്ടികൾക്ക് കൊടുക്കും. സ്കൂളിൽ ചെറിയൊരു പാർട്ടി ടീച്ചേഴ്സൊക്കെ ടീച്ചേഴ്സിനൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു ദിവസം നല്ല സന്തോഷമായിട്ട് പോയി. പക്ഷെ ഒരു സങ്കടം മാത്രം, ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടും കൂടെ മിക്സായിപ്പോയി. ഇൻഡിപെൻഡൻസ് ഡേയും കൃഷ്ണാഷ്ടമിയും കൂടെ ഒന്നിച്ചായിപ്പോയി. അതുകൊണ്ട് കുറച്ച് എന്തോ പേരൻസിനൊക്കെ ആണെങ്കിലും അതൊരു ഡിസപ്പോയിൻമെന്റ് ആയിപ്പോയി. എന്നാലും നല്ല രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. അന്ന് എന്തായാലും ആ സമയത്ത് മഴയൊന്നും പെയ്തില്ല. പിന്നെ അത് ഫ്ലാഗ് അവിടെ എങ്ങാണ്ട് കുറച്ച് ഉടക്കിയെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇമക്കുട്ടിയുടെ ബാലകൃഷ്ണ അവളുടെ അച്ഛനെ സഹായിക്കുവാണ്. അത് മേളിലെന്തോ ഒന്ന് ഉടക്കിപ്പോയി ഫ്ലാഗ്. പിന്നെ ദേ ഇമക്കുട്ടി രാധയും കൃഷ്ണനും ഒക്കെ ആയിട്ടൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവൾ ഇതിന്റെ പതാകയുടെ കളറുള്ള ഡ്രസ്സൊക്കെ എടുത്ത് ഇട്ടുകൊണ്ട് നിൽക്കുന്നു. മുഖം മുഴുവനും കൃഷ്ണന്റെ മേക്കപ്പാണ്. എന്നാലും അവൾക്കിത് തന്നെ വേണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ മാറ്റിയതാണ്. നമ്മുടെ കുട്ടികളാണ്. എല്ലാവരെയും ഈ വേഷത്തിലൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. അവരിപ്പം സ്വീറ്റൊക്കെ വിതരണം ചെയ്യാൻ ചെയ്യുന്നു. അതിന്റെ അത് കിട്ടാനുള്ള തിടുക്കമൊക്കെയാണ് കുട്ടികൾ കാണിക്കുന്നത്.